Oh, did you cry when I found you in the night? Staying up till 5 a.m. Told me you and him were friends. Woke up in a burning home. Blame myself, I should have known. This.
അപ്പോൾ ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു റൈസിന്റെ റെസിപ്പിയാണ്. നമ്മുടെ pulao ഉണ്ടല്ലോ, വെജിറ്റബിൾ pulao. Cooker കൊണ്ട് വളരെ ഒരുപാട് സമയമൊന്നും എടുക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ടേസ്റ്റിന് ഒരു കുറവും വരത്തില്ല, കിടുക്കുന്ന സാധനമാണ്. നമുക്ക് ഒരു കൂടിപ്പോയ ഒരു 10 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഈ pulao നമ്മൾ കുക്കറിനകത്താണ് തയ്യാറാക്കുന്നത്. cooker കൊണ്ട് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ രീതിയാണ് നമുക്ക് ചെയ്യാൻ പോണത്. കൂട്ടുകാർ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ബെൽബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാനും, പിന്നെ നമ്മളെങ്കിലേ നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കൊക്കെ എത്തത്തുള്ളൂ കേട്ടോ. അപ്പം ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെ റെസിപ്പിയിലോട്ടൊക്കെ പോയാലോ. വാ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, സാധാരണ ഇത് വെള്ളത്തിലിട്ട് 3-4 മണിക്കൂർ വെച്ചിരിക്കണം. പക്ഷെ അതിന് നമ്മൾ പെട്ടെന്നൊരു എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ചൂട് വെള്ളം, നല്ല തിളച്ച വെള്ളത്തിനകത്തോട്ട് ഒരു 10 മിനിറ്റ് ഇട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എടുത്തേക്കുന്നത് നമ്മൾ ബസുമതി അരിയാണ്. അതൊരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. അതും കുറച്ച് വെള്ളത്തിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു cooker എടുത്ത് അതിനകത്തോട്ട് 50 ഗ്രാം നെയ്യ് ഒഴിക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്പൈസസ് ആയിട്ടുള്ള ഗ്രാമ്പ്, തക്കോല, ഏലക്ക, പിന്നെ നമ്മളെ ലീഫ് എല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കാം. അതൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിവിടെ 2 സവാള എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. ഞാൻ കയ്യിലെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സവാള ഇടുമ്പോൾ നല്ലോണം ഒന്ന് ഉടച്ചും കൂടെ ഇടാം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മൾ റോസ്റ്റ് ആക്കിയിട്ട് നമുക്കിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഇളക്കിയിട്ട് നമുക്ക് നല്ല വഴറ്റി നല്ല ബ്രൗൺ കളർ ആവുന്ന രീതി വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ബ്രൗൺ കളറാകെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഗ്രീൻ പീസാണ്. നേരത്തെ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 100 ഗ്രാം ഗ്രീൻ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ക്യാരറ്റ്, 7-8 ബീൻസ് ചെറുതായി അരിഞ്ഞതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വറുത്തെടുക്കാം. അത് ഏകദേശം സെറ്റായി വന്ന സമയത്ത് ഇതിനകത്ത് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ 2 ചെറിയ തക്കാളിയും ഒരു 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും അരിഞ്ഞ് നമുക്കിതിനകത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടുത്ത് ചേർക്കുന്നത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരി കഴുകി വൃത്തിയാക്കി എടുത്താണ്. നമ്മൾ ബസ്മതി അരിയാണ്. അത് ഇട്ട് കൊടുത്ത് എണ്ണയ്ക്കകത്ത് ഇത് ഒരു 10 മിനിറ്റിനകത്തോളം നമുക്കൊന്ന് ഇളക്കിയെടുക്കണം എണ്ണയ്ക്കകത്തിട്ട്.
Oh, did you cry when I found you in the night? Staying up till 5 a.m. Told me you.
അപ്പോൾ അരിയിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്ന പറഞ്ഞാൽ മുളക് പൊടിയാണ്. ഇത് നിങ്ങൾക്ക് എരി അനുസരിച്ച് ചേർത്താൽ മതി. ഞാൻ ഒരു 3/4 ടീസ്പൂൺ, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ എല്ലാം നമ്മളതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്ത് ഇനി നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ അരി ഇട്ട് ഒരു പാത്രം വെള്ളം അതേ സെയിം അളവിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുക്കറിൻ്റെ അടപ്പെടുത്ത് അടയ്ക്കുക. അടച്ചിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിലടിപ്പിക്കുക. എന്നിട്ട് രണ്ടാമത്തെ വിസിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇപ്പം ഞാൻ രണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതിൻ്റെ എയർ ഒന്ന് തള്ളി വിടുവാണെങ്കിൽ നമുക്ക് തുറന്ന് നോക്കണം എന്തുവായി എന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ചോറ് ഇവിടെ, നമ്മളെ pulao ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള പുതുപുത്തൻ വീഡിയോ ആയിട്ട് അടിപൊളി റെസിപ്പിയായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. അത് നമ്മൾ സാധാരണക്കാരുടെ റെസിപ്പിയായിട്ട്.